എല്ലാ ദിവ്യസ്വരൂപികൾക്കും വിനീതമായ നമസ്കാരം. നിശ്ചലമായ ആ ബ്രഹ്മത്തിൻ്റെ ചലനസ്വരൂപമാണ് ബോധം. ഒരു പ്രത്യേക തരത്തിൽ ചലിച്ചപ്പോൾ ബുദ്ധിയായും ബുദ്ധി മറ്റൊരു തരത്തിൽ ചലിച്ചപ്പോൾ മനസ്സായും രൂപാന്തരപ്പെടുന്നു. മനസ്സെന്നതും ബുദ്ധി എന്നതും ജീവനെന്നതും ഒരേ ശക്തിയുടെ വൈവിധ്യമാർന്ന ഭാവങ്ങളാണ്. എന്നാൽ മനോതലത്തിലേക്ക് എത്തിയപ്പോൾ അത് ഇന്ദ്രിയങ്ങളിൽ കൂടി ബഹിർഗമിച്ച് ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധങ്ങളായി പരിണമിക്കുന്നു. ഇവയെല്ലാമായി കഴിഞ്ഞപ്പോൾ ബുദ്ധി ഈ പ്രപഞ്ച പ്രതിഭാസങ്ങളെല്ലാം സത്യമാണെന്നും തൻ്റെ യഥാർത്ഥ സ്വരൂപം എന്താണ് എന്നത് വിസ്മരിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ ആ ജീവിതത്തിൻ്റെ അവസ്ഥ ഒരു കവി പറയുന്നത് എന്താണ്? മായ്ക്കിലും മായില്ല മേന്മേൽ മാനോ വൃത്തികൾ സത്യം മറയ്ക്കും, നിഷ്കാമഭാവസംശുദ്ധിയാൽ അജ്ഞാനവൃത്തികൾ തേഞ്ഞസ്തമിക്കും. ഈ മനസ്സിൻ്റെ ചാഞ്ചല്യങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ബുദ്ധി ആകെ ഭ്രമിക്കുന്നു. സത്യത്തെ ഒട്ടും കാണാൻ സാധിക്കുന്നുമില്ല. എന്നാൽ അസത്യത്തെ സത്യമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. മായ്ക്കിലും, അതായത് മാ മായ്ച്ചു കളഞ്ഞാലും, മായില്യമേന്മേൽ, എത്ര നമ്മളെ വേണ്ട എന്ന് വെച്ചാലും അത് വേണ്ടെന്ന് വെക്കാൻ സാധിക്കില്ല. വീണ്ടും വീണ്ടും അത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. മായ്ക്കിലും മായില്ല മേന്മേൽ മനോവൃത്തികൾ സത്യം മറയ്ക്കും. സത്യത്തെ മറയ്ക്കാൻ ഈ മനസ്സിൻ്റെ ചലനം സഹായകമാണ്. സത്യത്തെ മറച്ചുകൊണ്ടേയിരിക്കുന്നു മനസ്സിൻ്റെ ചാഞ്ചല്യം. അതാണ് മായ്ക്കിലും മായില്ല മേന്മേൽ മനോവൃത്തികൾ സത്യം മറയ്ക്കും. മനസ്സിൻ്റെ വൃത്തികൾ സത്യത്തെ മറയ്ക്കുന്നു. നിഷ്കാമ ഭക്തി സംശുദ്ധയാൽ അജ്ഞാനവൃത്തികൾ തേഞ്ഞസ്തമിക്കും. നിഷ്കാമഭക്തിയാൽ, നിഷ്കാമ ഭാവസംശുദ്ധി, നമ്മുടെ ഭാവം ഏറ്റവും ശുദ്ധാത്മമാ ശുദ്ധാത്മകമാകുമ്പോൾ നമുക്ക് ആ മനസ്സിൻ്റെ അജ്ഞാനം നീങ്ങും. അതിന് നിഷ്കാമഭാവം നമുക്ക് വേണം. ഒന്നിനോടും കാമനയില്ലാത്ത അവസ്ഥ നമുക്കുണ്ടാവണം. നിഷ്കാമഭാവസംശുദ്ധിയാൽ, നിഷ്കാമമായ ഭാവസംശുദ്ധി കൊണ്ട് അജ്ഞാനവൃത്തികൾ തേഞ്ഞ് അസ്തമിക്കും. അജ്ഞാനവൃത്തികൾ അങ്ങനെ മാത്രമേ ഇല്ലാതാവുകയുള്ളൂ. എങ്ങനെ? നിഷ്കാമഭാവസംശുദ്ധി, നിഷ്കാമമായ ഒന്നിനോടും കാമനയില്ലാതെ സത്യസന്ധമായ ആത്മാർത്ഥമായ ഭാവം കൊണ്ട് മാത്രമേ ഈ ചിത്തത്തിൻ്റെ വൃത്തികൾ തേ ഇല്ലാതെ ആവുകയുള്ളൂ. അപ്പോൾ മാത്രമേ തൻ്റെ നിശ്ചലാവസ്ഥയെക്കുറിച്ച് ബോധ്യം വരികയും ആ ചലനാത്മകമായ മനസ്സ് നിശ്ചലാവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്താൽ സത്യം ബോധിക്കാൻ സാധിക്കും. ഇനി മനസ്സിനെ ചലിപ്പിക്കുന്നത് എന്താണ്? മനസ്സിനെ കർമ്മം, ചലനമാണ് കർമ്മം. കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ത്രിഗുണങ്ങളാണ്, സത്വ രജ തമോ ഗുണങ്ങൾ. തമോ ഗുണവും രജോ ഗുണവും മനസ്സിനെ, തമോ ഗുണം തൻ്റെ യഥാർത്ഥ സ്വരൂപം മറയ്ക്കുകയും രജോ ഗുണം ആ തനിക്ക് തോന്നപ്പെട്ട അയഥാർത്ഥമായ വസ്തു യഥാർത്ഥമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു രജോ ഗുണം. ഇപ്രകാരം ഈ ത്രിഗുണങ്ങൾ, സത്വഗുണം നമുക്ക് യഥാർത്ഥമായ സത്യത്തെ കാട്ടിത്തരുന്നതാണ്. ഇങ്ങനെ ഈ തമോ ഗുണവും രജോ ഗുണവും ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ സത്യത്തെ മുഴുവൻ മറച്ച് നാം അസത്യമായ പ്രപഞ്ച ഭാവനകൾ സത്യമാണെന്ന് തെറ്റിദ്ധരിച്ചു കഴിയുകയാണ്. ഈ ഭാവത്തിൽ നിന്നും നമുക്ക് മോചനം നേടണമെങ്കിൽ നിഷ്കാമഭാവ സംശുദ്ധി കൊണ്ട് അജ്ഞാനമെല്ലാം നീങ്ങി നമ്മൾ ഈ ചിത്തവൃത്തികളെല്ലാം ശമിക്കുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്താണെന്ന് ബോധിക്കാൻ സാധിക്കുകയുള്ളൂ. മായ്ക്കിലും മായില്ല മേന്മേൽ മനോ വൃത്തികൾ സത്വം മറയ്ക്കും. ആ സത്വത്തെ സ്വത്വത്തെ മറയ്ക്കും മനസ്സിൻ്റെ വൃത്തികൾ. നിഷ്കാമഭാവ സംശുദ്ധിയാൽ അജ്ഞാന വൃത്തികൾ തേഞ്ഞസ്തമിക്കും.